നമസ്കാരം, ശുഭദിനാശംസകൾ. ഇന്ന് കൊല്ലവർഷം 1200-ാം ആണ്ട് മിഥുനമാസം 23-ാം തീയതി, 2025 ജൂലൈ മാസം 7-ാം തീയതി തിങ്കളാഴ്ച. ഇന്ന് നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രം 47 നാഴിക 32 വിനാഴികയാണ്. അപ്പോൾ 47 നാഴിക 32 വിനാഴിക എന്ന് പറയുമ്പോൾ രാത്രി 1 മണി 13 മിനിറ്റ് വരെയാണ്. ഇന്നത്തെ തിഥി ദ്വാദശിയാണ്. തിങ്കളാഴ്ച മഹാദേവ പ്രീതിക്ക് ഏറ്റവും ഉത്തമമായ ദിവസമാണ്. ഈ ദിവസം മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് വഴിപാടുകളൊക്കെ കഴിക്കുന്നത്, ജലധാരയും കൂവളമാലയും കുറവുകളൊക്കെ നടത്തി അന്ന് നമ്മളുടെ ദോഷ ദുരിതങ്ങളൊക്കെ അകറ്റാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മിഥുനമാസത്തിലെ അനിഴം നക്ഷത്രം പിറന്നാളായി എടുക്കുന്ന ആളുകൾ ഇന്നത്തെ ദിവസമാണ് എടുക്കേണ്ടത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.